എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പണ്ടൊക്കെ പെൺകുഞ്ഞുങ്ങൾക്ക് വീട്ടുജോലി, അനുസരണ, സംസ്കാരം എന്നിവയൊക്കെ പഠിപ്പിക്കുമായിരുന്നു. കാരണം കല്യാണം കഴിപ്പിച്ച് അയക്കുന്ന വീട്ടിൽ അവൾക്ക് വേണ്ടത്ര പരിഗണന ലഭിക്കാൻ. എന്നാൽ ഇന്നത്തെ കാലം അങ്ങനെയല്ല. പെൺകുഞ്ഞിൻ്റെയും നല്ല ഭാവിക്കായി അച്ഛനമ്മമാർ അവളെ വിദ്യാഭ്യാസത്തോടൊപ്പം ഉന്നത തൊഴിൽ നേടാനുള്ള കഴിവും അവൾക്ക് നേടിക്കൊടുക്കുന്നു. ഭർത്താവിൻ്റെ അടിമയായി മാത്രം ജീവിക്കാൻ ഒരു പെൺകുട്ടികളും ഇന്നത്തെ കാലത്ത് ആഗ്രഹിക്കുന്നില്ല എന്നതാണ് സത്യം. പെൺകുട്ടികളുടെ ഭാവി ഉജ്ജ്വലമാക്കി മാറ്റുവാനായി ചെയ്യേണ്ട മഹത്തരമായ ഒരു വിധിയെ പറഞ്ഞു തരാം. ഇത് അമ്മമാർ പെൺകുഞ്ഞിനെ കൊണ്ട് തീർച്ചയായും ചെയ്യിപ്പിക്കുക. ചെയ്യേണ്ടത് ഇത്രമാത്രം. രാവിലെ സ്നാനാദി കർമ്മങ്ങൾ കഴിഞ്ഞ് ഏതെങ്കിലും ഒരു പ്രത്യേക ദിവസമായാൽ കൂടുതൽ നന്നായിരിക്കും. വീട്ടിൽ നട്ടുവളർത്തുന്ന തുളസി ചെടിയുടെ ചുവട്ടിൽ ഒരു ദീപം കത്തിച്ച് വയ്ക്കുക. അതിനുശേഷം ഒരു ചെറിയ ചെമ്പുകുടത്തിൽ ശുദ്ധമായ പാലൊഴിച്ച് അതിൽ അല്പം കരിമ്പിൻ്റെ ജ്യൂസ് കലർത്തി അതിനെ തുളസി ഗായത്രി മന്ത്രം ചൊല്ലിക്കൊണ്ട് തുളസി ചെടിയുടെ ചുവട്ടിൽ ഒഴിക്കുക. തുളസി ഗായത്രി മന്ത്രം പറഞ്ഞു തരാം. തുളസി ഗായത്രി മന്ത്രം ഇതാണ്. ഓം തുളസീ ദേവ്യൈ ച വിദ്മഹേ വിഷ്ണുപ്രിയായൈ ച ധീമഹി ഓം തന്നോ വൃന്ദ പ്രചോദയാത്. ഈ മന്ത്രത്തെ 3 തവണ ജപിക്കുക. ഈ കർമ്മം ഏകാദശി, പൗർണമി, ശിവരാത്രി, ദീപാവലി എന്നീ പ്രത്യേക ദിവസങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ ചെയ്യുകയാണെങ്കിൽ ഫലം കൂടുതൽ ലഭിക്കും. ഈ ഉപായത്തെ ചെയ്താൽ പെൺകുഞ്ഞുങ്ങളുടെ ഭാവി ഉജ്ജ്വലമാകും തീർച്ച. ഒരു തവണയെങ്കിലും നിങ്ങളുടെ പെൺകുഞ്ഞിനെ കൊണ്ട് വിശ്വാസപൂർവം ചെയ്യിക്കുക. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.